സന്തോഷ് ട്രോഫി താരം മുഹമ്മദ് അജ്സലിന് ജന്മനാട്ടിൽ ഊഷ്മള സ്വീകരണം. കോഴിക്കോട് ഈങ്ങാപ്പുഴയിൽ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്നാണ് സ്വീകരണം നൽകിയത്. ടൂർണമെന്റിൽ ഏഴ് ഗോളും മൂന്ന് അസിസ്റ്റുമായി മിന്നും പ്രകടനമാണ് അജ്സൽ കാഴ്ചവെച്ചത്.
പുതുപ്പാടി എന്ന മലയോര പ്രദേശത്ത് സെവൻസ് ഫുട്ബോളിലൂടെ വളർന്നു വന്ന താരമാണ് Muhammad Ajsal. സന്തോഷ് ട്രോഫിയിൽ നിർണായക മത്സരങ്ങളിൽ കേരളത്തിന് രക്ഷയായത് അജ്സലിന്റെ ഗോളുകളായിരുന്നു. യോഗ്യതാ റൗണ്ടിൽ കേരളം ഗ്രൂപ്പ് ചാമ്പ്യന്മാരായപ്പോൾ ശക്തരായ റെയിൽവേസിനെ തോൽപ്പിച്ചത് അജ്സലിന്റെ ഏക ഗോളായിരുന്നു. സെമി ഫൈനലിലെ തകർപ്പൻ ഗോളടക്കം ആകെ നേടിയത് ഏഴ് ഗോളുകളും മൂന്ന് അസിസ്റ്റും. ഫൈനലിൽ കേരളം പരാജയപ്പെട്ടെങ്കിലും നാട്ടുകാരുടെ സ്വന്തം മോനൂട്ടന് ജന്മനാട്ടിൽ ലഭിച്ചത് ഊഷ്മള വരവേൽപ്പാണ്.
കേരളത്തിന് വേണ്ടി ഇന്ത്യയിൽ നന്നായി കളിക്കുവാൻ മോനുട്ടിന് സാധിച്ചു, മുഹമ്മദ് അജ്സലിന് സാധിച്ചു. അത് എം ജി എമ്മിന്റെ ഒരു മഹത്വമായിട്ട് കണക്കാക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുവാൻ മുഹമ്മദ് അജ്സലിന് സാധിക്കട്ടെ.
കേരള ബ്ലാസ്റ്റേഴ്സിൽ റിസർവ് ടീം അംഗമായിരുന്നു Muhammad Ajsal. പിന്നീട് I league club Inter കാശിക്കായും ഗോകുലത്തിനായും ലോണിൽ കളിച്ചു. ഇരുപത്തിയൊന്നുകാരനായ താരത്തിനായി I S L I league ക്ലബ്ബുകൾ ശ്രമിക്കുമെന്നുറപ്പാണ്. News Malayalam, Kozhikode.